ഓ, പുണ്യവാളൻ ജീവൻലാൽ വന്നു. അല്ല, നിന്റെ മുഖത്തിന് ചെറിയൊരു വാട്ടമുണ്ട്. എന്തു പറ്റി? ഏയ്, എന്തു പറ്റിയെന്ന്
വേണ്ടാത്തൊക്കെ ചെയ്തു,
എന്ന് പറഞ്ഞാൽ തെളിച്ചു പറയടാ. നീ ആ വേലക്കാരി പെണ്ണുമായിട്ട്
ഒക്കെ നടന്നു. അത് വേണ്ടായിരുന്നു.
ഇപ്പോഴാടാ നീ എന്റെ യഥാർത്ഥ സ്നേഹിതനായത്. കൊടുക്കൈ. അതിന് നീ ഇത്ര വിഷമിക്കാൻ എന്തിരിക്കുന്നു? ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതൊക്കെ ഒരു പൊതുവിജ്ഞാനത്തിന്റെ പ്രശ്നമാണ്, ജനറൽ നോളജ്. എല്ലാ കാര്യങ്ങളും കുറേശ്ശെ അറിഞ്ഞിരിക്കണം. ഉം? നിനക്കിനിയും വിഷമം മാറുന്നില്ലെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ഒരു സ്മോൾ.
എന്ത്?
നിനക്ക് സോഡ മാത്രം മതിയോ? ഉം. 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 ഇനി നീ നന്നാവും, ഒരു സംശയമില്ല.
കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ നാരായണ ഹരേ.
ഇത് ജീവൻലാലാണോ?
അതെ.
ഞാൻ ശിബാനി, മനസ്സിലായോ?
ഓ മനസ്സിലായി.
Good afternoon.
Good afternoon.
ഞാൻ വിചാരിച്ചു ജീവൻ എന്നെ മറന്നെന്ന്.
അതെന്താ അങ്ങനെ വിചാരിച്ചത്?
അല്ല, ജീവൻ ഇങ്ങോട്ട് വിളിക്കുകയോ വരികയോ ചെയ്തില്ല.
ഞാൻ അടുത്ത് തന്നെ തീർച്ചയായും വരും.
എന്നാണോ എന്തോ.
വരും തീർച്ച.
ഞാൻ കാത്തിരിക്കും.
Okay,
Okay, thank you.
thank you. വാ.
അപ്പോ നീ അങ്ങ് പൊടി പൊടിക്കുകയാണല്ലേ? ഇക്കണക്കിന് നീ എന്നെ കടത്തി വെട്ടും. ഇതിലും നീ ഫസ്റ്റ് റാങ്ക് വാങ്ങും.
ഇതിന്റെ ഫസ്റ്റ് റാങ്ക് എനിക്ക് വേണ്ട, നീ എടുത്തോ.
ഏതായാലും ഈ വക കാര്യങ്ങളെക്കുറിച്ച് ഒരു ജനറൽ നോളജ് ആയല്ലോ.
നിന്റെ അവിഞ്ഞ ജനറൽ നോളജ്.
അല്ല, ഇനി പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കടക്കണ്ടേ?
ആവേശം കൂടിക്കൂടി വരികയാണെന്നൊരു തോന്നൽ, കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല.
എന്തിന് കൺട്രോൾ ചെയ്യണം? ഈ പ്രായം കൺട്രോളിനുള്ളതല്ലടാ മണ്ടൻ ജീനിയസേ.
പറഞ്ഞു പറഞ്ഞ് നീ എന്നെ ഒരു പരുവത്തിലാക്കി.
നിന്നെ കൊള്ളാവുന്നൊരു ചെറുപ്പക്കാരനാക്കി എന്ന് പറ. എന്താ ശരിയല്ലേ?
ശരിയോ തെറ്റോ?
നമുക്കൊരു കാര്യം ചെയ്യാം, ബാറിൽ ചെന്ന് ഒരു സ്മോൾ കഴിച്ചിട്ട് പോകാം.
അല്ല, ഇവനെവിടെ പോയി?
ஒரு பொண்ணு ஒண்ணு நான் பார்த்தேன், சென்டிமீட்டர் சிரிக்க சொல்லி கேட்டேன். அவ சிரிச்ச சிரிப்பில நூறு பேரு செத்து போயிட்டான். பாப்பு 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 பாப்பு.
ஒரு ஆணு ஒண்ணு நான் பார்த்தேன், கண்ணை திறந்து பார்க்க சொல்லி கேட்டேன். அவன் பார்த்த பார்வையில பச்சை தண்ணி பத்தி கிருச்சேன். பாப்பு.
ലതികെ, മോനെ കാണുന്നില്ലല്ലോ. അവൻ പുറത്തു പോകുന്ന നീ കണ്ടോ?
പുറത്തു പോന്നു കണ്ടു, ഒന്നും പറഞ്ഞില്ല.
ഈയിടെയായി വായനയും പഠിത്തമൊക്കെ കുറവാ.
ശരിയാ, കൂടെ കൂടെ പുറത്തു പോകും.
അവനൊരു കൂട്ടുകാരനുണ്ട്, അവൻ ഇത്തിരി കുഴപ്പക്കാരനാ.
ആവോ.
നീ ഇത്ര നേരം എവിടെയായിരുന്നു?
അത് വെറുതെ ഒന്ന് പുറത്തു പോയതാ.
നിനക്കെന്താ പറ്റിയത്? ഈയിടെയായി പഠിത്തവും വായനയൊന്നും കാണുന്നില്ലല്ലോ.
എപ്പോഴും വായന വായന എന്ന് അമ്മ എന്നെ പറയും. ഒന്ന് പുറത്തു പോയാ ഈ ഇടയായി വായനയും പഠിത്തം ഒന്നും ഇല്ലേ എന്നുള്ള ചോദ്യവും.
പിന്നെന്താ? നിനക്ക് ചില മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയൊന്നും ഇല്ലമ്മേ.
നീ മദ്യം കഴിച്ചിട്ടുണ്ടോ?
അമ്മ എന്തായി പറയണത്?
നിന്റെ അമ്മയ്ക്ക് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്.
അമ്മേ, ഞാൻ രതീഷിന്റെ മുറിയിലേക്ക് പോയപ്പോ അവിടെ അവൻ വയറിന്റെ അസുഖത്തിന് മേടിച്ചു വെച്ചിരുന്ന അരിഷ്ടം ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു. അതിനൊരു സ്മെല്ലുണ്ട്, അതായിരിക്കും.
അയ്യോ അണ്ണനോ? അണ്ണൻ എങ്ങോട്ട് പോന്നു? എന്നെ അവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് അണ്ണൻ പിന്നെ വന്നേയില്ല.
ഞാൻ വരാറായോടി? കുഴപ്പം വല്ലതും ഉണ്ടാക്കിയോ?
അണ്ണൻ എന്നെ എപ്പോഴും സംശയ. ഞാൻ ഇനി ഒരു കുഴപ്പം ഉണ്ടാക്കില്ല അണ്ണാ.
ഓ, പിന്നെ നിനക്കവിടെ സുഖമാണോ?
ഉം, വളരെ സുഖമാ. അണ്ണന് നൂറ് നന്ദി.
കഴിഞ്ഞ മാസം നിനക്ക് എത്ര രൂപ ശമ്പളം തന്നു?
ആയിരത്തി അഞ്ഞൂറ് രൂപ.
എന്റെ അള്ളോ, ഇത്രയും ശമ്പളം നിനക്ക് ഇതിനു മുമ്പ് എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാക്കാതെ നല്ല കുട്ടിയായിട്ട് അവിടെ തന്നെ അങ്ങനെ പറ്റിക്കൂടി നിന്നോ.
അണ്ണനങ്ങോട്ട് വരുന്നില്ലേ?
ഞാനിപ്പം വരുന്നില്ല, വേറെ വഴിക്ക് പോവുക. എന്നാ പിന്നെ കാണാം.
അണ്ണ, അണ്ണന് പൈസ വല്ലതും വേണോ?
നിന്റെ കൈ പൈസ ഇരിക്കുന്ന,
ഇത്തിരി തരാം, എന്റെ സ്വന്തം പൈസയാ.
അല്ലാതെ മാർക്കറ്റിൽ പോവാൻ തന്നതിന്ന് വെട്ടിച്ചാലല്ലോ.
പോ അണ്ണാ, എനിക്ക് ആവശ്യത്തിന് ശമ്പളം തരുമ്പം ഞാനെന്തിനു വെട്ടിക്കണം?
എന്നാ നീ പൊയ്ക്കോ, ഞാൻ അടുത്തൊരു ദിവസം അങ്ങോട്ട് വരാം.